ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മഴയൊക്കെ അല്ലേ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വെറും 5 രൂപയ്ക്ക് വാങ്ങി, ഹോൾസെയിലാണ്, നോ റീറ്റെയിൽ, റീറ്റെയിലായിട്ടല്ല പറയുന്നത്, ഹോൾസെയിലായിട്ടാണ്. ഒരു 5 രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് കടകളിലോ അല്ലെങ്കിൽ എവിടെ വേണേലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ പറ്റും. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്, നോട്ടിഫിക്കേഷനായി. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ, പെട്രോൾ പമ്പിൽ, എവിടെ വേണേലും ബിസിനസ് ചെയ്യാൻ പറ്റും. ഓട്ടോ സ്റ്റാൻഡിൽ എവിടെ വേണേലും ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഇതെന്താണ് ബ്രോ എന്ന്. ഇത് ചൈനയിൽ നിന്ന് വരുന്നൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടാണോ, ഒന്നും കൂടെ ഞാൻ ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്നും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുകയാണ് നിങ്ങളെ. ഇതാണ് ഈ സാധനം. നേരത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറയുകയാണ്, നമ്മുടെ കാറില്ലേ, കാറ്, ജീപ്പ്, ബസ്, നമ്മുടെ വീടിൻ്റെ ഗ്ലാസ്സുകൾ ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ചൈനയിൽ നിന്ന് വരുന്നതാണ്. ഇത് ഒരെണ്ണത്തിന് 5 രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. ഇതുണ്ട്, ഇതൊരു പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് ടാബ്ലറ്റ് ആയിട്ടുമുണ്ട്, പൊടിയായിട്ടുണ്ട്, ഇത് മിക്സഡ് ആയിട്ടാണ്. എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാന്ന് ചോദിച്ചാൽ, ഒരു 4 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ടാബ്ലറ്റാണ് ടാബ്ലറ്റ് ഇടുക. അപ്പോൾ ഇത് ഫുള്ള് അലക്കും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഫുള്ള് അവിടെ ബ്ലൂ കളറാവും. അപ്പോൾ നിങ്ങൾ എന്നിട്ട് ഈ ടാബ്ലറ്റ് നമ്മുടെ കാറിൻ്റെയൊക്കെ വൈപ്പറിൻ്റെ ടാങ്കില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക വെള്ളം. എന്നിട്ട് വൈപ്പർ ഓണാക്കുക. പിന്നെ അപ്പം അത് മൊത്തം ക്ലീൻ ആവും. പിന്നെ നമ്മുടെ ഗ്ലാസ്സുകളെല്ലാം ക്ലീൻ ആവും. പിന്നെ പൊടിയാണെങ്കിൽ ഇത് മിക്സഡ് ആയിട്ടാണ് വരുന്നത്. പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ എന്നിട്ടത് കാറിൻ്റെ വൈപ്പർ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാം, ജീപ്പ് ക്ലീൻ ചെയ്യാം. ജീപ്പല്ല, ജീപ്പിൻ്റെ ഗ്ലാസ്സുകൾ, പിന്നെ ബസ്സിൻ്റെ. ഇതാണ് ഈ സംഭവം. ഇതിന് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണത്തിന് 5 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിതൊരു 5 എണ്ണം 100 രൂപ, 10 എണ്ണം 100 രൂപ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വിൽക്കാൻ പറ്റും. ഇത് മാർക്കറ്റിൽ അധികം വരാത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. നിങ്ങളുടെ അടുത്തുള്ള കാറുകളുള്ളവരുണ്ട്, ജീപ്പുകളുള്ളവരുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന ഓട്ടോക്കാരുണ്ട്, അവർക്കൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും.
ഇതൊരു വെറും 5 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കൊറിയർ ചാർജ് 60 രൂപയാവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ചേട്ടാ നേരത്തെയൊക്കെ 50 രൂപയായിരുന്നല്ലോ കൊറിയർ ചാർജ്. നേരത്തെ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു കൊറിയർ, ഇപ്പൊ അവൻ അവിടുന്ന് പോയി. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൊറിയർ ചാർജ് ഇപ്പൊ 60 രൂപയാണ്. ഒരു വേറൊരു സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് 60 രൂപയാവും. അത് നമ്മുടെ പൈസയല്ല. ഇതിന് ഒരു 100 എണ്ണം, ഒരു പാക്കറ്റിനകത്ത് 100 എണ്ണം ഉണ്ട്. ഒരു 500 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എവിടെ വേണേലും ഇത് വിൽക്കാം. പെട്രോൾ പമ്പിലാണ് പെട്രോൾ പമ്പിൽ കൊണ്ട് വിൽക്കാം, ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വിൽക്കാം, കാർ സ്റ്റാൻഡിൽ കൊണ്ട് വിൽക്കാം, നിങ്ങൾക്ക് എവിടെ വേണേലും. പിന്നെ കാറുള്ളവരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ വാഹനം ഉള്ളവരൊക്കെയാണ് അവർക്ക് കൊടുക്കാം. 5 രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ഒരു 20 രൂപയ്ക്ക് വിൽക്കത്തില്ലേ? സുഖമായിട്ടിത് പോകും. ഇത് ചൈനയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ ചിലവാകുന്നൊരു പ്രൊഡക്റ്റാണ്. അധികം ആളുകളിലേക്ക് ഇത് എത്തിയിട്ടില്ല ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് 100 എണ്ണമാണ്, ഓരോ പാക്കറ്റാണ്. എത്ര വേണേലും ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് കണ്ടോ, എത്ര വേണേലും ഞാനിത് നിങ്ങൾക്ക് തരാം. പിന്നെ ചില ആളുകൾ വീട്ടിൽ വന്ന് വാങ്ങുന്നുണ്ട്, വീട്ടിൽ വന്ന് വാങ്ങാം. പിന്നെ നമ്മൾ ഈ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം 100 എണ്ണം നിങ്ങൾ എടുക്കണം, അല്ലാതെ ഒരെണ്ണം രണ്ടെണ്ണമായിട്ട് നമ്മൾ തരത്തില്ല. ഈ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഈ 5 ഒരെണ്ണത്തിന് 5 രൂപയ്ക്ക് തരുന്നത്. ഓക്കെ, ഇനി ഇത് നമുക്ക് DTDC courier വഴിയാണ് നമ്മളിത് അയച്ചു തരുന്നത്. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, വയനാട് ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയണം, 3 ദിവസം പിടിക്കും നിങ്ങളുടെ വീട്ടിലെത്താൻ. മറ്റുള്ള ജില്ലകൾക്കാണ് ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ 9544441596ലേക്ക് ഗൂഗിൾ പേ ആണ്, അതിലേക്ക് പൈസ ഇട്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പിൻകോഡും അഡ്രസ്സും എനിക്ക് അയച്ചു തരിക. ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9544441596 ആണ്. മറ്റൊരു ബിസിനസ് വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.